2024-ൽ നിന്ന് 2025-ല് MBBSന്റെ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടോട്ടൽ സീറ്റ്സിനകത്ത് കുറച്ച് കുറവ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മളിപ്പോ രണ്ടാമത്തെ റൗണ്ട് കൗൺസിലിംഗിലോട്ട് പോകുന്ന സമയത്ത് ഇന്നലെ മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്? ഓൾ ഇന്ത്യ തലത്തിൽ ഇൻക്രീസ് ചെയ്തിരിക്കുന്ന സീറ്റ്സിന്റെ മെട്രിക്സ് പബ്ലിഷ് ചെയ്യുണ്ടായി. ഗവൺമെന്റും പ്രൈവറ്റും സെക്ടറിലെ ടോട്ടലായിട്ട് 2720 സീറ്റ്സ് ആണ് എന്ത് ചെയ്തേക്കുന്നത്, ഇൻക്രീസ് ചെയ്തേക്കുന്നത്. ഓക്കെ, സോ അതിൽ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, 100 സീറ്റിന്റെ ഇൻക്രീസ് ആണ് കേരളത്തിൽ ഗവൺമെന്റ് സെക്ടറിൽ വന്നിരിക്കുന്നത്. കേരളത്തിൽ വയനാടും അത് കൂടാണ്ട് കാസർഗോഡ് മെഡിക്കൽ കോളേജുകളിലും എന്ത് ചെയ്തിട്ടുണ്ട്, 50-50 സീറ്റ് വീതം ടോട്ടലായിട്ടൊരു 100 സീറ്റിന്റെ ഇൻക്രീസ് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഓക്കെ, റൗണ്ട് 2-ന്റെ രജിസ്ട്രേഷൻ ഇന്ന് മുതൽ 4-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ കൗൺസിലിംഗിന്റെ ഒരു ഷെഡ്യൂൾ നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കൗൺസിലിംഗ് ഷെഡ്യൂൾ വളരെ നീണ്ട് പോയൊരു വർഷമാണ്. കാരണം നമുക്ക് ഫസ്റ്റ് റൗണ്ട് കൗൺസിലിംഗ് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 15-20 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, സെക്കൻഡ് റൗണ്ട് കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഗവൺമെന്റ് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും എന്ത് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ലപോലെ തന്നെ സെക്കൻഡ് റൗണ്ടിലോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, സീറ്റ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്ന് 2 മെഡിക്കൽ കോളേജുകളിലാണ് എന്ത് ചെയ്തേക്കുന്നത്, സീറ്റ്സിന്റെ എണ്ണം പിന്നെ ഇൻക്രീസ് ആയിട്ടുള്ളത്. കാസർഗോഡ് മെഡിക്കൽ കോളേജിലും വയനാട് മെഡിക്കൽ കോളേജിലും 50 സീറ്റ്സ് വെച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്തു, പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് ടോട്ടലായിട്ട് 2720 സീറ്റാണ് ഓൾ ഓവർ ഇന്ത്യയിൽ എന്ത് ചെയ്തിരിക്കുന്നത്, സെക്കൻഡ് റൗണ്ട് പോകുന്ന സമയത്ത് ഇൻക്രീസ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ പിന്നെ പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് 2720-ല് നമ്മൾ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ എടുക്കുന്ന സമയത്ത് ടോട്ടലായിട്ട് ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ 550 സീറ്റാണ് എന്ത് ചെയ്തേക്കുന്നത്, ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഇൻക്രീസ് ആയേക്കുന്നത്. ഓക്കെ, സോ ഈ 550 സീറ്റ് ഒഴികെയുള്ള സീറ്റ്സ് ഇൻക്രീസ് വന്നിരിക്കുന്നത് ഗവൺമെന്റ് സെക്ടറിൽ തന്നെയാണ്. ഇതിൽ നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കർണാടകയിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, JSSൽ നമുക്ക് ഒരു 50 സീറ്റ്സ് കൂടിയിട്ടുണ്ട്. അത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ നമുക്ക് ഡെറ്റ മെഗയിൽ കൂടിയിട്ടുണ്ട്, then Bharatiya വിദ്യാപീഠിൽ കൂടിയിട്ടുണ്ട്, then Mahatma Gandhi ഔറംഗാബാദിന്റെ ക്യാമ്പസിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് സീറ്റ് ഇൻക്രീസ് വന്നിട്ടുണ്ട്. Then ഭാരതീയ വിദ്യാപീഠിന്റെ തന്നെ സാംഗ്ലിയിലെ ക്യാമ്പസിലും പൂനെയിലെ ക്യാമ്പസിലും, അവർ രണ്ട് ക്യാമ്പസുണ്ട്, രണ്ടിടത്തും എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻക്രീസ് വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ഒറീസയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു 100 സീറ്റ്സ് അവർക്ക് അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. Then നമ്മൾ തമിഴ്നാടിന്റെ കേസ് എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നമുക്ക് ടോട്ടലായിട്ട് 3 കോളേജുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പിന്നെ സീറ്റ്സിന്റെ എണ്ണം കൂടിയിട്ടുള്ളത്. അവർക്ക് ലളിതാംബിക മെഡിക്കൽ കോളേജിൽ സീറ്റ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്, then Bharat medical കോളേജിൽ സീറ്റ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്, വേൽസ് മെഡിക്കൽ കോളേജിലും സീറ്റ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. സോ നമ്മളിപ്പോ സെൽഫ് ഫിനാൻസിങ് സെക്ടറിൽ, സെൽഫ് ഫിനാൻസിങ് അല്ല, നമ്മുടെ ഡീംഡ് യൂണിവേഴ്സിറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ ടോട്ടലായിട്ട് 550 സീറ്റാണ് എന്ത് ചെയ്തേക്കുന്നത്, ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ ഇൻക്രീസ് വന്നിട്ടുള്ളത്. Then deemed യൂണിവേഴ്സിറ്റികളും ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളും ചേർത്തുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് കോളേജുകളും ചേർത്ത് നോക്കുന്ന സമയത്ത് 2720 സീറ്റ്സിന്റെ ഇൻക്രീസ് ആണ് വന്നിട്ടുള്ളത്. ഇനി കേരളത്തിന്റെ കേസിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ടോട്ടലായിട്ട് 100 സീറ്റ്സ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, കേരളത്തിൽ ഇൻക്രീസ് വന്നിട്ടുള്ളത്. സോ അപ്പോൾ 85% സീറ്റ് എന്ത് ചെയ്തിരും, ഇതിൽ 85% സീറ്റ്, അതായത് 85 സീറ്റ്സ് കേരളത്തിലെ ഗവൺമെന്റ് കൗൺസിലിംഗിലോട്ട് പോവുകയും ഈ ഒരു എന്താണ് 100 സീറ്റ്സിൽ 50 + 50 ഈ ഒരു 100 സീറ്റ്സിൽ 15 സീറ്റ് ഓൾ ഇന്ത്യ കോട്ടയിലോട്ട് ആടാവുകയും ചെയ്യും. സോ അതുകൊണ്ട് തന്നെ കേരളത്തിൽ നമ്മളിപ്പോ ഫസ്റ്റ് റൗണ്ട് കൗൺസിലിംഗിന്റെ ടൈമിൽ ഒരു ബോർഡർ ലൈനിലൊക്കെ നിന്ന സ്റ്റുഡൻസിന് ഈ പുതിയ കോളേജസിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. സോ എനിഹൗ, കറന്റ്ലി MCCയുടെ സൈഡിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തേർഡ് റൗണ്ടിൽ പുതുതായിട്ട് കോളേജുകൾ ആഡാവാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്നാണ് അറിയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യയിൽ അഡ്മിഷൻ നോക്കുന്ന സ്റ്റുഡൻസ് ലാസ്റ്റ് റൗണ്ട് വരെയൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. Because സീറ്റ്സിന്റെ എണ്ണം ഇൻക്രീസ് ആകുമ്പോൾ തന്നെ നമ്മുടെ റാങ്ക് പാറ്റേണിലൊക്കെ ഡിഫറൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അപ്പൊ നീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സ് വളരെ വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.